എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഉമ്മമാര് വല്ലാതെ ഭയപ്പെടണം. കാരണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് മക്കള് മാതാപിതാക്കളെ കൊല്ലാൻ തിരഞ്ഞെടുക്കുന്ന കാലം, വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പുതിയ തലമുറ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തലമുറയ്ക്ക് മരണവും കബറും നരകവും പരലോകവും മസറയൊന്നും വിശ്വാസമില്ലാതെ പോകുന്ന ഒരു കാലഘട്ടം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഇരിക്കുന്ന നമുക്ക് മരണവും കബറും പരലോകമെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ കടന്നു പോകേണ്ടവരാണെന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, കള്ളും കഞ്ചാവും ലഹരിയും മയക്കുമരുന്നും അതിനമുക്കപ്പുറം നമ്മൾ വല്ലാതെ ഭയപ്പെടേണ്ട ഒരു കാര്യമുണ്ട്.
ഞാനാണെങ്കിൽ ഈ അടുത്ത് ഒരു അമുസ്ലിമായ ഒരു പയ്യനുമായിട്ട് പ്രണയിക്കുന്ന ഒരു പെൺകുട്ടിയെ ഉമ്മ എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നുസ്താദ് ഇതിനെ ഒന്ന് ഉപദേശിക്കാൻ. അപ്പം ഞാനിങ്ങനെ ആ പെൺകുട്ടിയോട് ചോദിച്ചു, മോളെ എന്താ ഇങ്ങനെ, നീ എന്തായി കാണിക്കണം? ഇല്ല ഉസ്താദെ, എനിക്ക് അവനെ ഒഴിവാക്കാൻ പറ്റത്തില്ല. ഞാൻ അവൻ്റെ കൂടെ പോകും, അവൻ അവൻ്റെ മതമനുസരിച്ച് ജീവിക്കും, ഞാൻ എൻ്റെ മതമനുസരിച്ച് ജീവിക്കും. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. ആ പെണ്ണ് പറയുന്ന അവൻ ഹിന്ദുവാ, ഹൈന്ദവ വിശ്വാസി, അവൻ അവൻ്റെ വിശ്വാസത്തിൽ ജീവിക്കും, ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ജീവിക്കും. ഇതാണ് ഇന്നത്തെ കുട്ടികൾ. അവർക്കറിയാഞ്ഞിട്ടല്ല, എല്ലാം അറിയാം, എല്ലാം അറിയാം, മരണവും ഖബറും നരകവും എല്ലാം അറിയാം. എന്നിട്ട് നന്നാകുന്നില്ല. എത്ര ഉപദേശിച്ചിട്ടും കേറണില്ല. ഞാനിത് ചോദിച്ചത് നാട്ടിൽ വെച്ചായിരുന്നു, എനിക്ക് വിഷമമില്ല. ചോദിച്ചത് നല്ല ഒരു സ്ഥലത്ത് വെച്ചായിരുന്നു. അള്ളാഹു പൊന്നുമോളെ നന്നാക്കി കൊടുക്കുമാറാകട്ടെ. ചോദിച്ച സ്ഥലം പോലും പുണ്യഭൂമിയായിരുന്നു, അതാ മനസ്സിലാക്കണ്ടേ. അപ്പൊ ഞാൻ ചോദിച്ചത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നിർത്തുകയാ. നന്നാകാത്തതിൻ്റെ കാരണം അള്ള പറയുന്നുണ്ട്.
അള്ളാഹു പറയുകയാ, വമൻ അളിലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബി. എത്ര ഉപദേശം കേട്ടാലും നമ്മുടെ മക്കളും ബാപ്പയും ഉമ്മയും പ്രായമായവരും നന്നാകാത്തതിന്റെ കാരണം അള്ളാഹു പറയുകയാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ കേൾക്കുമ്പോ അതിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കൂല, ആദരിക്കൂല, ബഹുമാനിക്കില്ല, പരിഗണിക്കില്ല, കളിയാക്കലാണ്, നിസാരമാക്കല. അള്ളാഹുവിന്റെ ഖുർആൻ ഓതിയിട്ട് ഉസ്താദന്മാരർത്ഥം പറയുമ്പോ നിങ്ങൾ പലരും പറയും പിരിക്കാനാണെന്ന്, ഇതൊക്കെ വെറുതെയാണെന്ന്. കളിയാക്കുന്നവരെ, ഖുർആനിനെ നീയൊക്കെ കളിയാക്കിയാൽ അള്ളാഹു തരുന്ന ശിക്ഷയാണ്. വഇൻ തദ്ഉഹും ഇലൽ ഹുദാ ഫലൻ യഹ്തദൂ ഇദൻ അബദാ.
ഒരിക്കലും നന്നാകില്ലടോ, ഒരിക്കലും നന്നാകില്ല, ഒരിക്കലും നന്നാകില്ല. അവരുടെ ഹൃദയത്തിന്റെ അകത്ത് ഹിദായത്തിന്റെ വെളിച്ചം കേറൂല, അവരുടെ ഹൃദയത്തിലേക്ക് ഈമാനിന്റെ പ്രകാശം കേറൂല. സിറാജല്ല പറയുന്നത്, അല്ലാഹുവാണ്. വൈന തദൂഹും ഇലൽ ഹുദാ ഫലയഹ്തദൂ ഇദൻ അബദാ. നീ ചോദിക്കുന്നല്ലോ ഉസ്താദേ, ഉമ്മയായ ഞാൻ കരയുകയാണ്, എന്റെ മകള് മാറുന്നില്ല, അവള് തല്ലുന്നു ഉസ്താദേ, എന്റെ മകന് കഞ്ചാവടിച്ചിട്ടെന്നെ തല്ലാൻ വരികയാണ്, എന്റെ ഉപ്പ പടച്ചവനെ സ്വന്തം ഉപ്പയെ തല്ലുന്നു, എന്തെല്ലാം പറഞ്ഞിട്ടും ഇവൻ നന്നാകുന്നില്ല. എന്തേ നന്നാകാത്തത്? നിന്റെ മോള് കേൾക്കുന്നില്ല ഉമ്മ, നീ പറയുന്നത് കേൾക്കുന്നില്ല, നീ പറയുന്നത് കേൾക്കുന്നില്ല. കേട്ടാലല്ലേ അവര് നന്നാകൂ. ഫലമ്മാ സാഗൂ അസാ അല്ലാഹു ഖുലൂബഹും വഇദ ഖാല മൂസാ ലിഖൗമിഹി യാ ഖൗമി ലിമ തുഊനനി വഖദ് തഅലമൂന അന്നീ റസൂലുള്ളാഹി ഇലൈക്കും ഫലമ്മാ സാഗൂ അസാ അല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. ചെവി അല്ലാഹു അടച്ചു വെച്ചിരിക്കുകയാ. അല്ലാഹു ചിലരുടെ ചെവി അടച്ചു വെച്ചിരിക്കുകയാണ്, ഹൃദയം സീല് വെച്ചിരിക്കുകയാണ്, ഹൃദയം സീല് വെച്ചിരിക്കുകയാണ്. കള്ളു കുടിച്ചതിന്റെ പേരിലല്ല, വ്യഭിചരിച്ചതിന്റെ പേരിലല്ല, ശിർക്ക് ചെയ്തതിന്റെ പേരിലല്ല, നിസ്കരിക്കാത്തതിന്റെ പേരിലല്ല, അള്ളാനെ മറന്ന് നടന്നതിന്റെ പേരിലല്ല, അള്ളാഹുവിന്റെ കലാമ് കേട്ടിട്ട് പരിഗണിക്കാത്ത ഒറ്റ കാരണത്തിന്റെ പേരിലാ. അള്ളാന്റെ ഖുർആൻ, ആ ഖുർആനിനെ പരിഗണിക്കാത്തതിന്റെ പേരിൽ അള്ളാഹു കൊടുത്ത ശിക്ഷയാണ്. അതുകൊണ്ട് പേടിക്കണേ മുസ്ലിമേ. അല്ല എഴുതി തെള്ളിയാ നിന്റെ കാര്യം പോക്കാ, അല്ല എഴുതി തെള്ളിയാ പെങ്ങളെ പിന്നെ ഒരു കാലത്തും നന്നാക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. അതുകൊണ്ട് ഭയപ്പെടണേ, പേടിക്കണേ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഖുർആൻ ഇറങ്ങിയ മാസമാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ ഖത്തമൂതിയ മാസമാണ്, ഖത്തം തീർത്ത മാസമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ പാരായണം ചെയ്തോ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എത്രത്തോളം പാരായണം ചെയ്യാൻ കഴിയുമോ അത്രത്തോളം പാരായണം ചെയ്യണേ. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ റമളാൻ മാസത്തിൽ 10 ഖത്തമാണ് തീർത്തത്. പതാ പടച്ചവനെ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു
ഒരു രാത്രിയിൽ ഒരു ഖത്തമോദിയ മഹാനാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ 60 ഖത്തം തീർക്കാ പറയുന്നില്ല. പരിശുദ്ധമായ റമളാനിൽ അല്ലാഹുവേ 30 ദിവസം കൊണ്ട് ഒരു ഖത്തമെങ്കിലും ഓതി തീർക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ വല്ലാത്ത നഷ്ടവാളികളാണ്. ഒരു ദിവസം 5 വക്കത്ത് നമസ്കാരമുണ്ടല്ലോ. ഓരോ വക്കത്ത് നമസ്കാരം കഴിയുമ്പോഴും 3 പേജ് മതിയടാ മോനെ. 3 പേജ് വെച്ച് പാരായണം ചെയ്താ 12 പേജുണ്ടല്ലോ. ഒരു ദിവസം നിനക്ക് ഒരു ജുസ് ഓതാമല്ലോ. പടച്ചവനെ 30 ദിവസം കൊണ്ട് ഒരു ഖത്തം തീർക്കാമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇസ്ലാമിന്റെ അടിസ്ഥാന ശിലകളുണ്ടല്ലോ, അത് 3 കാര്യങ്ങളാണ്. ആ 3 കാര്യങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ, ആ 3 കാര്യങ്ങളെ നിസാരമാക്കി കഴിഞ്ഞാൽ പടച്ചവനെ അവനതാ കാഫിറായി പോവുകയാണ്, ഇസ്ലാമിന്റെ പുറത്തായി പോവുകയാണ്. ആ 3 കാര്യങ്ങൾ നബിതങ്ങൾ എണ്ണി പറയുകയാ. ഒന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ? ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിലെ ഒന്നാമത്തെ കാര്യം അല്ലാഹുവിൽ വിശ്വാസമില്ലാതെ വരിക. പടച്ചവനെ ആ അല്ലാഹുവിൽ വിശ്വാസമില്ലാതെ വന്ന അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയാണ്. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, വസ്സലാത്തുൽ മഖ്തൂബ, 5 വഖത്ത് നമസ്കാരം, 5 വഖത്ത് നമസ്കാരം. പടച്ചവനെ മൂന്നാമതായിട്ട് നബി തങ്ങൾ പറയുന്നു, വസൗമു റമളാൻ, റമളാൻ മാസത്തിലെ നോമ്പുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ യുവതലമുറ പറയുകയാണ്, നിസ്കാരം നമുക്കുള്ളതല്ല, അത് പ്രായമുള്ളവർക്കാണ്, അത് ഉസ്താദന്മാർക്കുള്ളതാണ്. നമ്മൾ പടച്ചവനെ നോമ്പ് പിടിച്ച് നടക്കേണ്ടവരല്ല, നിസ്കരിച്ച് നടക്കേണ്ടവരല്ല, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. പടച്ചവനെ കളിയാക്കുന്ന രീതിയിൽ, പരിഹസിക്കുന്ന രീതിയിൽ നിസാരമായി പറയുകയാണ്. പടച്ചവനെ റമളാൻ മാസത്തിൽ 30 ദിവസം നോമ്പ് പിടിക്കാൻ സഹോദരാ പരിഹസിക്കുന്നവരില്ലേ, പരിഹസിക്കുന്നവരില്ലേ, നോമ്പ് പിടിക്കാതെ നടക്കുന്നവരില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, അതിനെ നിസാരമാക്കി കഴിഞ്ഞാൽ അവന് കുഫറിലേക്ക് മടങ്ങുമെന്ന് നബിതങ്ങൾ പഠിപ്പിക്കുമ്പോ എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്നറിയുമോ? ഇന്നത്തെ യുവതലമുറ കള്ളും കഞ്ചാവും മയക്കുമരുന്നിനപ്പുറം നമ്മൾ ഭയപ്പെടേണ്ട ഒരു വിഷയമുണ്ടോ? ഇന്നത്തെ യുവതലമുറയ്ക്ക് അള്ളാനെ വിശ്വാസമില്ല, ദീനിന്റെ നിയമങ്ങളിൽ വിശ്വാസമില്ല, ശരീഅത്തിന്റെ നിയമങ്ങളിൽ വിശ്വാസമില്ല, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ അവർക്ക് വിശ്വാസമില്ല. അവര് പറയുന്നത് ജീവിതം ആസ്വദിക്കാനുള്ളതാ, ജീവിതം സുഖിക്കാനുള്ളതാ, ഈ ജീവിക്കുന്ന കാലം അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ളതാണ്. ഈ ഉസ്താദന്മാര് വിദ്യാഭ്യാസമില്ലാത്തവരോട് ഓരോന്നും പറഞ്ഞ് കെട്ടുകഥകൾ പറഞ്ഞ് അവരെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നത് പോലെ വിദ്യാഭ്യാസമുള്ള കഴിവുള്ള ഞങ്ങളോട് പറഞ്ഞ എന്തിനാ ഉസ്താദേ ഇങ്ങനെ തെള്ളുന്നത്? സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോ, ഖബറിനെ കുറിച്ച് പറയുമ്പോ, അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച ഭയാനകമായ നരകത്തെക്കുറിച്ച് പറയുമ്പോ ഇന്നത്തെ യുവതലമുറ ചോദിക്കുകയാണ്. ഇന്ന് വിദ്യാഭ്യാസം കൂടിയ മക്കളോട്, മക്കളെ, നിന്റെ വീട്ടിൽ അടുപ്പിനകത്ത് കത്തുന്ന തീയുണ്ടല്ലോ, അത് നരകത്തിലെ തീയുടെ 70-ലൊരംശമാണ് എന്ന് പറഞ്ഞു കൊടുത്ത ആ പറഞ്ഞവന്റെ മുഖത്ത് നോക്കുകയാ. അവർക്കൊരു പുച്ഛമാടോ, അതവർക്ക് നിസാരമാടോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഖബറിനകത്ത് കൊണ്ട് കുഴിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞ, 3 ദിവസം കഴിഞ്ഞ വയറ് പൊട്ടുമല്ലോ, കവള് പൊട്ടുമല്ലോ. അതാ പടച്ചവനെ, ഒരു മാസം കഴിഞ്ഞ ശരീരം മുഴുവനും മണ്ണിലേക്ക് അലിയുമല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ മനുഷ്യൻ എഴുന്നേറ്റ് വരുന്നത്? പടച്ചവനെ, നിങ്ങൾ പറയുന്ന സിറാജേ, സ്വർഗം അല്ലാഹു ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന്. ഈ സ്വർഗത്തിലെ ഒരു മരത്തിന്റെ വലുപ്പം പോലും ഈ കാണുന്ന പ്രപഞ്ചം പടച്ചവനെ സ്വർഗത്തിൽ അവസാനം കിടക്കുന്ന മനുഷ്യന് പോലും ദുനിയാവും ദുനിയാവിന്റെ 10 ഇരട്ടി വലുപ്പമുള്ള സ്വർഗമാണ് സ്വർഗത്തിൽ അവസാനം പോകുന്ന മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്നതെങ്കിൽ ഇത്രയും വിശാലമായ സ്വർഗം ഈ ദുനിയാവിൽ എവിടെയായിരിക്കുന്നത്? ആകാശത്തിലാണോ, ഭൂമിയിലാണോ, കടലിനടിയിലാണോ? പടച്ചവനെ, എവിടെയാണ് അല്ലാഹു സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത്? സിറാജേ, എവിടെയാ നരകമിരിക്കുന്നത്? നിങ്ങൾ പറയുന്ന എല്ലാവരെയും പിടിച്ചിടുന്ന നരകമുണ്ടല്ലോ, ആ നരകം അല്ലാഹു സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നല്ലേ പറയുന്നത്? അത് എവിടെയാണെന്ന് കളിയാക്കുന്ന യുവത്വമേ, ഇന്ന് പലർക്കും വിശ്വാസമില്ലടോ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, അലിഫ് ലാം മീം, അലിഫ് ലാം മീം, മൂന്നക്ഷരമാണ്, 30 പ്രതിഫലം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ 114 സൂറത്തുകൾ, 6600-ൽ പരം വരുന്ന ആയത്തുകൾ, എത്ര പ്രതിഫലം നേടാ പെങ്ങള്. അതുകൊണ്ട് ഖുർആൻ ഇറങ്ങിയ മാസമാണ്, പാരായണം ചെയ്തോ, ഖുർആനിലേക്ക് മടങ്ങിക്കോ. അതിലൂടെ നിനക്ക് രക്ഷയാണ്, അതിലൂടെ നിനക്ക് സമാധാനമാണ്, അതിലൂടെ നിനക്ക് സംരക്ഷണമാണ്, അതിലൂടെ നിനക്ക് സന്തോഷമുള്ള ജീവിതമാണ്. ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ നിനക്ക് അല്ലാഹു നല്ല മരണം തരികയാണ്, നിന്റെ പാപം പൊറുക്കാൻ അത് കാരണമാവുകയാണ്. അതുകൊണ്ട് ഖുർആനിലേക്ക് മടങ്ങിക്കോ. അല്ലാഹുവേ, ഖുർആനിന്റെ തണലിൽ ഞങ്ങളെ സ്വർഗത്തിലെത്തിക്കണേ അല്ലാ.